ഇനി പുലിക്കളിയിലേക്കാണ്, തൃശ്ശൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. പുലിച്ചുവടുകളും പുലിത്താളവുമായി തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ ഇന്ന് പുലികളിറങ്ങും. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് പുലിക്കളിയുടെ ഫ്ളാഗ് ഓഫ് നടക്കുക. ഏഴ് സംഘങ്ങളായാണ് ഇത്തവണ പുലിക്കളിയിൽ പങ്കുചേരുക എന്നുള്ളതാണ്. ഉച്ചകഴിഞ്ഞ് പുലികൾ മടവിട്ട് നഗരത്തിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. പുലികൾ മടകളിൽ ഒരുക്കങ്ങൾ ഗംഭീരമാക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പുലിക്കളിയുടെ ഭാഗമായി തൃശ്ശൂരിൽ പോലീസ് സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും ഹരീഷ് കൂടി ചേരുന്നു. ഹരീഷ്, ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമാണോ? അഞ്ചു മണിയോടുകൂടി ഫ്ളാഗ് ഓഫ് നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ എങ്ങനെ?
തീർച്ചയായും അത് തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ ഈ ഒരു സ്വരാജ് റൗണ്ടിലേക്ക് പുലി മടകളിൽ നിന്നും പുലി സംഘങ്ങൾ ഓരോരുത്തരായി എത്തിത്തുടങ്ങും എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഇവിടെ ആളുകൾ കൂടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു റൗണ്ട് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ തന്നെ ആളുകൾ ഈ ഒരു പ്രദേശത്ത് കൂടി തുടങ്ങിയിട്ടുണ്ട്. അല്പസമയത്തിന് സമയത്തിനകം തന്നെ ഈ ഒരു റൗണ്ട് ജനനിബിഡമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. പൂരത്തിനെ വെല്ലുന്ന അല്ലെങ്കിൽ പൂരത്തിൻ്റെ അത്രത്തോളം, പൂരത്തിന് സമാനമായ അത്രത്തോളം ആളുകളാണ് ഈ ഒരു സ്വരാജ് റൗണ്ടിൽ തടിച്ചുകൂടാൻ പോകുന്നത്. അല്പസമയത്തിനകം തന്നെ ആളുകൾ ഇങ്ങോട്ട് എത്തിച്ചേരും. ഈ പുലിമടകളിൽ നിന്ന് ഓരോ സംഘങ്ങളായി അഞ്ചു മണിയുടെ ഫ്ലാഗ് ഓഫോടുകൂടി ഓരോ സംഘങ്ങളായി പുലികൾ ഈ ഒരു റൗണ്ടിലേക്ക് എത്തും. അവർ നൃത്ത നൃത്തങ്ങൾ അതെല്ലാം അവതരിപ്പിക്കും. ടാബ്ലോകൾ, നിശ്ചല ദൃശ്യങ്ങൾ അടക്കമുള്ളവ ഈ ഒരു സ്വരാജ് റൗണ്ടിൽ ഉണ്ടാകുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസിനും അതുപോലെ തന്നെ മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും കൃത്യമായ ഇടപെടൽ നടത്തിയിട്ട് ഈ റൗണ്ട് മൊത്തമായി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. വാഹന ഗതാഗതം ഒന്നും ഇങ്ങോട്ട് അനുവദിക്കുന്നില്ല. ഈ ഈ ഒരു പുലികളി കാണാനെത്തുന്ന ആളുകൾക്കും അതുപോലെ തന്നെ സ്പെഷ്യൽ പാസ് അനുവദിച്ച മാധ്യമപ്രവർത്തകർ അടക്കമുള്ള ആളുകൾക്ക് മാത്രമേ ഇങ്ങോട്ട് പ്രവേശിക്കാനാകൂ. ജനങ്ങൾക്ക് ഈ റൗണ്ടിൽ നിന്നുകൊണ്ട് പുലികളെ ആസ്വദിക്കാനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർക്കും മറ്റ് വി ഐ പി ഗസ്റ്റുകൾക്കും പവലിയൻ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്നുകൊണ്ടും ഈ ഒരു പുലികളി ആസ്വദിക്കാം എന്നുള്ളതാണ്. അല്പസമയത്തിനകം തന്നെ ഓരോ സംഘങ്ങളായി ഇങ്ങോട്ട് പുലികൾ എത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അല്പസമയത്തിനകം തന്നെ ആ ഒരു വർണ്ണാഭമായ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ആളുകൾ ഇവിടെ തടിച്ചുകൂടിക്കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം ഇത് വലിയ ജനനിബിഡമായി മാറുന്ന ആ ഒരു സ്വരാജ് റൗണ്ട് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. എന്തായാലും പുലികൾ ഓരോന്നായി ഇങ്ങോട്ട് എത്തുന്ന ഒരു കാഴ്ചയ്ക്കായി ഇവിടെ ആളുകൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വളരെ നേരത്തെ തന്നെ ആളുകൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി. അല്പസമയത്തിനകം പുലികൾ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ആളുകൾ ഇവിടെ തടിച്ചുകൂടുന്ന ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. നിരവധി നിറങ്ങളിലുള്ള പുലികൾ, ഈ വരയൻ പുലികൾ, അതുപോലെ തന്നെ പുള്ളിപ്പുലികൾ, പച്ച, ചുമപ്പ് എന്ന് വേണ്ട എല്ലാവിധ നിറ നിറങ്ങളിലുമുള്ള പുലികൾ ഈ ഒരു പുലികളിൽ ഇന്ന് ഇവിടെ പങ്കുചേരുമെന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച ഇന്ന് പുതിയ ചില കാര്യങ്ങൾ കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമാണ് ഈ പുലികൾ ഉപയോഗിക്കുന്ന ഷൂസുകൾ അല്ലെങ്കിൽ ചെരുപ്പുകൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ പുലികളിലൊന്നും അത്തരത്തിൽ ചെരുപ്പുകൾ ഉണ്ടായിരുന്നില്ല. നഗ്നപാതരായിട്ടായിരുന്നു ഈ ഒരു പുലികൾ നൃത്തം വെച്ചിരുന്നത്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ വെയിൽ അത്രത്തോളം വെയിലാണ്. ഈ ചുട്ടുപൊള്ളുന്ന റോട്ടിൽ വേണം അവർക്ക് നൃത്തം ചെയ്യാനും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ അത് വളരെയധികം ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട്, അതെല്ലാം അതല്ല അതെല്ലാം തിരുത്തിക്കൊണ്ട് ഈ ഒരു വർഷം ഈ ഒരു ഷൂ അല്ലെങ്കിൽ ചെരുപ്പും പുലികൾക്കായി അനുവദിച്ചിട്ടുണ്ടെന്നാണ്. ഈ ചെരുപ്പും ആ പുലികളുടെ നിറത്തിന് ചേരുന്ന രീതിയിലുള്ള ചെരുപ്പുകൾ തന്നെയാണ് ഇപ്രാവശ്യം അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അത്തരത്തിൽ ആ ചെരുപ്പുകളും മുഖം മൂടിയും എല്ലാം അണിഞ്ഞ് കുടവയർ കുലുക്കി അരമണി കിലുക്കി ഓരോ പുലികളും ഇങ്ങോട്ടെത്തുന്ന ആ ഒരു വർണ്ണാഭമായ കാഴ്ച, ആ ഒരു ദൃശ്യചാരുത, അത് കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ നമുക്ക് അടുത്തുള്ള ഈ ആളുകളെല്ലാം ഇവിടെ തടിച്ചുകൂടിയത്. ആളുകൾ ഇനിയും ഇങ്ങോട്ട് എത്താനുണ്ട്. ഇപ്പോൾ വളരെ കുറച്ച് ആളുകൾ മാത്രമേ എത്തി തുടങ്ങിയിട്ടുള്ളൂ. ഇനിയും നിരവധി ആളുകൾ ഈ ഒരു റൗണ്ടിലേക്ക് എത്തിത്തുടങ്ങാനുണ്ട്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ, അത് അതിൻ്റെ പാരമ്പര്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഓരോ പുലികളായി ഇങ്ങോട്ട് എത്തി അവരുടെ ആ നൃത്യ നൃത്തങ്ങളും അതുപോലെ തന്നെ നിശ്ചല ദൃശ്യങ്ങളുമെല്ലാം അവതരിപ്പിച്ച ആളുകളുടെ ആളുകളെ കണ്ണഞ്ചിപ്പിക്കുന്ന ആ ഒരു കാഴ്ച, അതിനുവേണ്ടി തന്നെയാണ് നമ്മളടക്കമുള്ള എല്ലാവരും ഈ ഒരു തൃശ്ശൂർ റൗണ്ടിൽ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ഒരു വയനാട് പശ്ചാത്തലത്തിൽ നാല് ടീമംഗങ്ങൾ ഇതിൽ നിന്നും ഒഴിഞ്ഞിട്ടുണ്ട്, ഇതിൽ നിന്നും മാറി നിൽക്കുന്നുണ്ട്. എന്നാലും ഈ ഏഴ് സംഘങ്ങൾ, അത് കൃത്യമായി തന്നെ ഏഴ് സംഘങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് ഇന്ന് കൃത്യമായ രീതിയിൽ തന്നെ ആ ഒരു പുലികളി നടത്താമെന്ന് നേരത്തെ തന്നെ കോർപ്പറേഷൻ പറഞ്ഞിരുന്നു. അത് പുലികളി സംഘങ്ങളും അംഗീകരിച്ചിരുന്നു. അവരുടെ ആവശ്യമനുസരിച്ചുള്ള സംവിധാനങ്ങൾ, അത് ഈ പണമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളായിട്ടാണെങ്കിലും എല്ലാം തന്നെ ഒരുക്കിയിരുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ട സംവിധാനങ്ങളെല്ലാം തന്നെ കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ അല്പസമയത്തിനകം തന്നെ കൃത്യമായ രീതിയിൽ ആ പുലികളികൾ എത്തും, അല്ലെങ്കിൽ പുലികൾ എത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിനു വേണ്ടിയുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുങ്ങുന്നു. കൃത്യം അഞ്ചു മണിയോടുകൂടി തന്നെ ഫ്ലാഗ് ഓഫ് നടക്കും. അങ്ങനെയെങ്കിൽ ഓരോ ഘട്ടങ്ങളായി പുലികൾ ഇങ്ങോട്ട് എത്തിത്തുടങ്ങും. എന്തായാലും ആളുകളെല്ലാം തന്നെ വലിയ ആവേശത്തിലാണ്. നമുക്ക് ചുറ്റും കാണാം, ആളുകൾ തടിച്ചുകൂടുന്ന ഒരു സാഹചര്യം, വലിയ ആവേശത്തിൽ ഈ ഒരു റൗണ്ടിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ പുലികൾ ഓരോരുത്തരായി ഒരു സ്വരാജ് റൗണ്ടിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഹരീഷ് ഹരീഷ് സൂചിപ്പിച്ച പോലെ തന്നെ അല്പസമയത്തിനകം ഫ്ലാഗ് ഓഫ് ഉണ്ടാകും. എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുലിക്കളിയുണ്ടോ അത്തരത്തിലുള്ള ഒരു ആശങ്കയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മാറി പുലിക്കളി ദാ ഇന്നിവിടെ തൃശ്ശൂർ നഗരത്തിൽ അണിനിരക്കുകയാണ്. വർണ്ണങ്ങൾ ചാലിച്ച പലതരത്തിലുള്ള പുലികളെ നമ്മൾ കാണുന്നു. അതിമനോഹരമായ കാഴ്ചയാണ് തൃശ്ശൂരിൽ നിന്നും കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ വനിതകളുടെ ഒരു പ്രാതിനിധ്യം പ്രത്യേകിച്ച് പുലിക്കളിക്ക്, അത് ഇത്തവണയും ഉണ്ടോ ഹരീഷ്? വനിതകളുണ്ടോ പുലിക്കളിക്ക്?
തീർച്ചയായും വനിതകളുണ്ട്. വനിതകൾ മാത്രമല്ല കുട്ടികളുമുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഇത്തവണ കുട്ടികളുടെയും വനിതകളുടെയും സാമീപ്യം ഈ ഒരു പുലിക്കളിയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത്തരത്തിൽ എല്ലാവിധ ആളുകളും, അതുപോലെ കുട്ടികൾ ഉണ്ട്, മുതിർന്നവരുണ്ട്, പ്രായം ചെന്നവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, അങ്ങനെ എല്ലാവിധം ആളുകളും ഇവിടെ എത്തി നിൽക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു പുലികളിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് അത് തന്നെയാണ് ഈ ഒരു പുലികളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഒരു പൂരം എന്ന പോലെ അല്ലെങ്കിൽ പൂരത്തിനേക്കാൾ ഉപരി വലിയ ഒരു ആഘോഷമാക്കി മാറുന്നതിൻ്റെ ഏറ്റവും പ്രധാനം എല്ലാവിധം ആളുകളും ഇവിടെ എത്തു എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു വിഭാഗം മാത്രമല്ല, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ പുലികളിയിൽ പങ്കുചേരുന്നു എന്നുള്ളതാണ്. സ്ത്രീകളുടെ സാമീപ്യമൊക്കെ കഴിഞ്ഞ വർഷം മുതൽ തന്നെ നമ്മൾ കാണുന്നതാണ്. ഈ ഒരു വർഷവും അത് അതിൽ കൂടുതൽ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അത്രത്തോളം ആളുകളുടെ പങ്കാളിത്തം ഈ ഒരു പുലികളിക്ക് ഇതൊരു ജനകീയ ഒരു ആഘോഷമായി മാറിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത്രത്തോളം പങ്കാളിത്തം ഇത് കാണാൻ വരുന്ന ആളുകൾ മാത്രമല്ല, അതിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകളും അത്രത്തോളം കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ പുലികൾ ഓരോന്നായി ഇങ്ങോട്ട് എത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇവിടെ മറ്റ് പല ആളുകളും ജനപ്രതിനിധികൾ ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിത്തുടങ്ങുന്നുണ്ട്. ആളുകളുടെ തിരക്ക് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷയെല്ലാം നേരത്തെ തന്നെ കൃത്യമായ രീതിയിൽ ക്രമീകരിച്ചിരുന്നു എന്നുള്ള എന്നുള്ളതാണ്. ഈ രണ്ട് മണിയോടുകൂടി തന്നെ ഈ ഒരു മെയ്യെഴുത്ത് അവസാനിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ എല്ലാ മടകളിലും പോയി അവരുടെ മെയ്യെഴുത്തും കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. അതെല്ലാം തന്നെ കൃത്യസമയത്ത് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നു. രണ്ട് മണിയോടുകൂടി അത് അവസാനിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഇങ്ങോട്ടേക്ക് എത്താനുള്ള ആ പുലികൾ വയറ് കുലുക്കി ആ മണിയെല്ലാം ഇളക്കി ഇങ്ങോട്ട് എത്താനുള്ള ആ ഒരു സാഹചര്യം, ആ ഒരു സന്ദർഭത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ആളുകൾ ഇവിടെ കാത്തു നിൽക്കുന്നത് എന്നുള്ളതാണ്. പോലീസ് അടക്കമുള്ള മന്ത്രിമാരടക്കമുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു സന്ദർഭത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ആളുകൾ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും അല്പസമയത്തിനകം അല്പസമയത്തിനകം ഈ പുലികൾ ഇങ്ങോട്ട് എത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ജനപ്രതിനിധികളൊക്കെ എല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നു. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ മന്ത്രി കെ രാജൻ നമ്മോടൊപ്പം ചേരുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. രാജേട്ടാ, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
പുലി പൂരം ഗംഭീരമാകല്ലേ, എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു. മടകളിൽ നിന്ന് പുലികളിറങ്ങി. വിചാരിച്ചേക്കാൾ കൂടുതൽ ആവേശത്തിലാണ്. നാടും നഗരവും ഒരുപോലെ ഒരുങ്ങി. പുലി ആ വലിയ അസുരവാദ്യത്തിന്റെ താളമേളങ്ങൾ ഏറ്റുവാങ്ങി അരമണി കിലുക്കി അഞ്ചു മണിയോടുകൂടി നഗരത്തിൽ പ്രവേശിക്കും. നഗരത്തിൽ പ്രവേശിച്ചാൽ പിന്നെ നാലു മണിക്കൂർ നേരം ശക്തന്റെ തട്ടകം പുലികൾ അക്ഷരാർത്ഥത്തിൽ കീഴടക്കും. കീഴടക്കുമെന്ന് പറഞ്ഞാൽ എല്ലാ വിധത്തിലും കീഴടക്കും. മനോഹരമായിട്ടുള്ള അതിൻ്റെ ദൃശ്യങ്ങൾ കാണാൻ ലോകം മുഴുവൻ തൃശ്ശൂരിലേക്ക് വരികയാണ്. അപ്പോൾ വളരെ അഭിമാനത്തോടെ പുതിയ തലമുറയിലെ അംഗങ്ങളും പ്രായമായ മനുഷ്യരും സ്ത്രീകളും ഉൾപ്പെടെയുള്ള വലിയ സംഘം ആളുകൾ ഈ പുലിക്കളിയിൽ പങ്കാളിയാകുന്ന വിധത്തിൽ എത്തിച്ചേരും. അതുകൂടിയായിരിക്കും ഈ പുലിക്കളിയുടെ പ്രത്യേകത. ചൂരൽമല ദുരന്തത്തെ തുടർന്ന് ചിലപ്പോൾ മാറ്റിവെക്കുമോ എന്നൊരാശങ്ക തൃശ്ശൂർക്കാർക്കുണ്ടായിരുന്നു. മാറ്റിവെക്കേണ്ടാത്ത വിധം തൃശ്ശൂരിൻ്റെ കലാകാരന്മാരെ അംഗീകരിച്ചുകൊണ്ട് തന്നെ അതിഗംഭീരമായി അതിവിടെ നടക്കുകയാണ്. സമാനതകളില്ലാത്ത വിധം ഗംഭീരമാകും, ഒരു തർക്കവുമില്ല.
രാജേട്ടാ, ആ ഒരു മനസ്സിൽ നമുക്ക് വയനാടിൻ്റെ ഒരു വേദന ഉണ്ടെങ്കിലും അതൊന്നും പ്രതിഫലിക്കാത്ത രീതിയിൽ വളരെ ആഘോഷപരമായിട്ട് തന്നെ നടത്താൻ സാധിക്കുന്നു.
ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ കലാകാരന്മാരുടെ ഒരു അർപ്പണം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അവരെ മാറ്റിവെച്ചും മറികടന്നും ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. സാധാരണ നിലയിൽ എത്രയോ കാലങ്ങളായി കാത്തിരിക്കുകയാണ് അവരിതിനു വേണ്ടി. അവരെ ഒരു പ്രയാസപ്പെടുത്തരുത്. നമുക്കൊരു പ്രയാസമുണ്ടായി, ആ പ്രയാസത്തിന് ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ടാണ് ഈ കലാകാരന്മാർ ഇത്തരം അതിൻ്റെ സംഘാംഗങ്ങൾ മട മടകളിലുള്ള വിവിധ ദേശങ്ങൾ ഇതിന് തയ്യാറായിട്ടുള്ളത്. അപ്പോൾ അവരോട് കൂടിയിട്ടുള്ള ആദരവാണ്. തുടങ്ങുമ്പോഴും ഞങ്ങൾ ഈ ചൂരൽമലയിലെ മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും അവർക്ക് വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്തുമാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എന്ന ധാരണയോടെ വളരെ ഗംഭീരമായി പുലിക്കളി ഇത്തവണ നടക്കും. കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ ട്രൂപ്പുകളുണ്ട്, ദേശങ്ങളുണ്ട്, ആളുകളുടെ എണ്ണങ്ങളുണ്ട്. പുലി എരമ്പി ഇറക്കുന്ന അസാമാന്യമായ അനുഭവം നമുക്ക് ഒരുമിച്ച് കാണാം. അപ്പോൾ വീണ്ടും പുലിയാവുക അമൃതയുടെ ഒരു പുലി, പിന്നെ ഒരു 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 കോംപ്രമൈസും ഇല്ല.
ഇഞ്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടം. തീർച്ചയായും അത് തന്നെയാണ് ജനപ്രതിനിധികളടക്കമുള്ള ആ ഒരു ആഹ്ലാദം, അവരുടെ സന്തോഷമൊക്കെയാണ് ഇപ്പോൾ പങ്കുവച്ചത്. മന്ത്രി കെ രാജനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്ന് അദ്ദേഹം പറഞ്ഞത്, വയനാട് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായി, പക്ഷേ അതെല്ലാം മറച്ചു വെച്ച് അതെല്ലാം മാറ്റിക്കൊണ്ട് തൃശ്ശൂരിൻ്റെ ആഘോഷം, ഈ ഒരു പുലികളി അത് അത് അതിൻ്റെ പാരമ്പര്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത് ഒരു കേവലം ഒരു ആഘോഷം മാത്രമല്ല, ഒരുപാട് പേരുടെ ഉപജീവനം കൂടിയാണ്. നമുക്കറിയാം, ഒരുപാട് പേരുടെ ഉപജീവന മാർഗം കൂടിയാണ് ഈ ഒരു പുലികളി എന്നുള്ളത്. അതുകൊണ്ട് അത് അത്ര പെട്ടെന്ന് ഒഴിവാക്കുക എന്നുള്ളത് അസാധ്യമാണ്. അതുകൊണ്ടാണ് അല്പം പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ഈ ഗവൺമെന്റ് തലത്തിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടാണെങ്കിലും ഈ ഒരു പുലികളി ഇന്ന് ഇവിടെ കൃത്യമായി തന്നെ നടത്തണമെന്നുള്ളൊരു ഉറപ്പ് അത് ഈ ഒരു അധികാരികളുടെ, കോർപ്പറേഷന്റെ അധികാരികളുടെയും ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഈ ഒരു സംഘാംഗങ്ങളുടെയും ഈ സംഘങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടായത്. അത് കൃത്യമായ രീതിയിൽ നടത്തുക, ഒരു പ്രശ്നവും കൂടാതെ പുലികളി കൃത്യമായ രീതിയിൽ നടത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്, നേരത്തെ തന്നെ മുൻകൂട്ടി ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മന്ത്രി കെ രാജൻ അടക്കമുള്ള ആളുകൾ നമ്മോട് പറഞ്ഞത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ ആളുകളെല്ലാം, ഈ പുലികളി പുലി സംഘങ്ങളെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടിയുള്ള ആൾക്കൂട്ടം ഇവിടെ ഇപ്പോൾ തന്നെ കൂടിയിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഓരോ സംഘങ്ങളിലുള്ള പുലികൾ ഇങ്ങോട്ട് എത്തുകയും നൃത്ത നൃത്യങ്ങളും അതുപോലെ തന്നെ നിശ്ചല രൂപങ്ങളും ടാബ്ലോകളും എല്ലാം അവതരിപ്പിച്ചുകൊണ്ട് ഈ തൃശ്ശൂരിൻ്റെ മണ്ണിൽ മറ്റൊരു പൂരം ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു പുലികളി സംഘത്തിന് സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത്രത്തോളം ആവേശമാണ് ഇപ്പോൾ തൃശ്ശൂരിലുള്ള ഈ ഒരു ജനങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.